പാതിവില തട്ടിപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ കൂടുതൽ പരാതികൾ. ബാലരാമപുരം പോലീസിന് ലഭിച്ചത് 37 പരാതികളാണ്. വെങ്ങാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പണം പിരിച്ചെന്ന് പരാതിയുണ്ട്. 61,000 രൂപ വീതം വാങ്ങിയത് സുകൃതം എന്ന സംഘടന. പണം വാങ്ങിയത് NGO confederation വഴി സ്കൂട്ടർ വിതരണത്തിന്. വിവരങ്ങളുമായി ശ്രീനന്ദ ചേരുന്നു. ശ്രീനന്ദ, വിവിധ ജില്ലകളിൽ പാതിവില തട്ടിപ്പ് കേസിൽ പരാതികൾ പ്രവഹിക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പരാതി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ബാലരാമപുരം പോലീസിന് ലഭിച്ചത് 37 പരാതികളാണ്. അതും വെങ്ങാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വരെ പണം പിരിച്ചുവെന്നാണല്ലോ പരാതി, 61,000 രൂപ വീതം. ശ്രീനന്ദ.
വിനോദ്, പാതിവില തട്ടിപ്പ് കേസിൽ ഇന്ന് രാവിലെ ആനന്ദകൃഷ്ണന്റെ വീട്ടില് പോലീസ് റെയ്ഡ് നടത്തിയിരുന്നു. തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ പാതിവില തട്ടിപ്പിൽ കൂടുതൽ പരാതികൾ ലഭിച്ചിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. തിരുവനന്തപുരത്താണ് കൂടുതൽ പരാതികൾ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ 37ഓളം പരാതികളാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. വെങ്ങാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പണം പിരിച്ചു എന്നാണ് പരാതിക്കാർ പോലീസിന് നൽകിയ പരാതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. 61,000 രൂപ വീതം വാങ്ങിയത് സുകൃതം എന്ന് പറയുന്ന ഒരു സംഘടനയാണ് എന്നും പരാതിക്കാർ പറയുന്നുണ്ട്. പണം വാങ്ങിയത് NGO confederation വഴി സ്കൂട്ടർ വിതരണത്തിന് എന്ന് പറഞ്ഞുകൊണ്ടാണ്, സ്കൂട്ടർ ഞങ്ങൾക്ക് നൽകാം അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് 61,000 രൂപ വീതം സുകൃതം എന്ന് പറയുന്ന സംഘടന പരാതി നൽകിയ ആൾക്കാരിൽ നിന്ന്, ഗ്രാമവാസികളിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത്. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ് അവരിൽ നിന്ന് പണം പിരിച്ചു നൽകിയത് എന്നുമാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇന്ന് രാവിലെ പാതിവില തട്ടിപ്പിൽ EDയുടെ പരിശോധന 12 ഇടങ്ങളിൽ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് രാവിലെ ആനന്ദകുമാറിന്റെ വീട്ടിലും പരിശോധന നടത്തി വന്നിരുന്നു. അതും പരിശോധനയിൽ കൂടുതൽ തെളിവുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോഴാണ് ഇങ്ങനൊരു തട്ടിപ്പ് ബാധിച്ചത്. 37 കേസുകളാണ് ഇപ്പോൾ നിലവിൽ പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇനിയും കേസുകൾ അവിടെ പരാതികൾ വരാൻ സാധ്യതയുണ്ട്.
തിരുവനന്തപുരം ജില്ലയിലാണ് പരാതികളുടെ പ്രവാഹം ഉള്ളത്. ബാലരാമപുരം പോലീസിന് ലഭിച്ചത് 37 പരാതികളാണ്. വെങ്ങാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് നേരിട്ട് പണം പിരിച്ചുവെന്ന് പരാതിയുണ്ട്. 61,000 രൂപ വീതം വാങ്ങി സുഹൃതം എന്ന സംഘടനയുടെ പേരിലാണ് പണം വാങ്ങിയത്. NGO confederation വഴി സ്കൂട്ടർ വിതരണത്തിനായിരുന്നു ഈ പണം കൈപ്പറ്റിയത്. പക്ഷേ ആർക്കും സ്കൂട്ടർ ലഭിച്ചിട്ടുമില്ല. വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്രീനന്ദ.